ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ട്ടോ ഇന്ന് ഞാൻ വന്നേക്കണത്. നമുക്കെല്ലാവരും പ്രശ്നം എന്ന് പറഞ്ഞാല് മഞ്ഞ കളറുള്ള വെള്ളം. ഇപ്പൊ നമ്മ ബോർവെൽ വാട്ടറൊക്കെ ഉപയോഗിക്കണവർക്ക് മഞ്ഞ കളറായിരിക്കുള്ളൂ ക്ലോസറ്റും അതേപോലെ തന്നെ ടൈലുകളെല്ലാം തന്നെ. അപ്പൊ നമ്മ എത്ര ക്ലീൻ ചെയ്താലും അത് വെളുക്കൂല. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്. നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് CleanX എന്നാണ് ട്ടോ പേര്. നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ ഉപയോഗിക്കുമ്പോ തന്നെ നമ്മുടെ ക്ലോസറ്റും ടൈലൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം മേടിക്കേണ്ട ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഈ CleanX. നമുക്കിത് ഉപയോഗിച്ച് നോക്കുമ്പോ നമുക്ക് അറിയാം അതിന്റെ റിസൾട്ട്. അപ്പൊ നിങ്ങൾ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ വീഡിയോന്റെ താഴെ ഒരു WhatsApp നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ Website ഉണ്ട്. അതിൽ കയറി നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തും.